Hi hello welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ ഈ വെള്ളിയാഭരണങ്ങളൊക്കെ പ്രത്യേകിച്ച് ഈ കുട്ടികളുടെ ഈ പാദസരവും ഒക്കെ പെട്ടെന്ന് ഇങ്ങനെ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഒന്ന് വെളുപ്പിച്ചൊക്കെ എടുത്ത് നല്ല ബ്രൈറ്റാക്കി എടുക്കാനായിട്ട് പറ്റിയ ഒരു ചെറിയൊരു ടിപ്പാണ്. ഇത് ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ഒരു പൗഡർ മാത്രമാണ് കേട്ടോ. അപ്പോൾ ദേ ഈ പാദസരം എവിടെയെങ്കിലും വെക്കുക, എന്നിട്ട് അതിൽ കുറച്ച് പൗഡർ വിതറി കൊടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ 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 നല്ലോണം ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. കുറച്ചധികം നേരം നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ പാദസരം. അതുപോലെ നമ്മൾ വെള്ളി ആഭരണങ്ങളൊക്കെ ഇങ്ങനെ അഴിച്ച് മാറ്റി എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ പൗഡറൊക്കെ ഇട്ടിട്ട് അതിലിങ്ങനെ പൗഡർ ഇട്ട് മാറ്റി വെച്ചാലും പെട്ടെന്ന് ഇങ്ങനെ കളർ മാറ്റമൊന്നും പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം അതേ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, പാദസരം നല്ല പുതിയതുപോലെ നല്ല കളറൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടിരിപ്പുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ്, എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ, എന്നിട്ട് കമൻറ്റ് ഇടണേ. കണ്ടില്ലേ, ആ പാദസരത്തിന് നല്ല ഒരു കളറും ആ ഒരു തിളക്കമൊക്കെ കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പല്ലേ ഇത്. ഇനി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഗ്യാസ് സ്റ്റവിൻ്റെ ബർണറൊക്കെ ഉണ്ടല്ലോ, അത് ചില സമയത്ത് നല്ലോണം കത്തൂല. അതെന്തെങ്കിലും വല്ല കരടോ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലുമൊക്കെ അതിൽ പോയിട്ടായിരിക്കും കത്താത്തത്. അപ്പോൾ അത് പെട്ടെന്ന് നല്ലോണം കത്താനായിട്ട് സ്റ്റൗ ഓണാക്കിയിട്ട് കത്തിക്കാം. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പ് പൊടി ഒന്ന് വിതറി കൊടുക്കുക. ബർണറിൻ്റെ പുറത്തോട്ടില്ലേ കുറച്ച് ഉപ്പ് പൊടി വിതറി കൊടുക്കുക. അപ്പോൾ അതേ നല്ലോണം തീ നല്ലോണം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നിങ്ങളൊന്ന് കത്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ സ്റ്റൗ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കത്തണ കാണാം. കണ്ടില്ലേ? ഇനി അടുത്ത ടിപ്പ് എന്ന് പറയണത് നമ്മുടെ കിച്ചണിലെ സ്വിച്ച് ബോർഡൊക്കെ അതിലിങ്ങനെ ഇപ്പം മിക്സിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള അവിടെയൊക്കെ ആണെങ്കിലും ഈ എണ്ണമെഴുക്കും എന്തെങ്കിലും അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് പെട്ടെന്ന് തന്നെ കളയാനായിട്ടുള്ള ഒരു ടിപ്പാണ്. അതിനൊരു പാത്രത്തിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു കോട്ടൺ തുണി എടുത്തിട്ട് നല്ലോണം മുക്കി ഒന്ന് നമ്മുടെ ആ സ്വിച്ച് ബോർഡിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ആ കറകളൊക്കെ പോയി കിട്ടുന്നതായിരിക്കുമേ. കണ്ടില്ലേ, സ്വിച്ച് ബോർഡിൽ എത്രമാത്രം അഴുക്കും കാര്യങ്ങളും എണ്ണ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് നല്ല സിമ്പിളായിട്ട് ക്ലീനാക്കി എടുക്കാവുന്നുള്ളൂ. നമ്മൾ ഒത്തിരി ബലം പിടിക്കുകയോ അല്ലെങ്കിൽ കുറേ വട്ടം ഇങ്ങനെ ഇട്ട് ഉരച്ചൊരച്ചൊരച്ച് കൊടുക്കുകയൊന്നും വേണ്ട. സിമ്പിളായിട്ട് ആ ഒരു കോട്ടൺ തുണി കൊണ്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതിയാവും. കണ്ടില്ലേ, നല്ലോണം ക്ലീനായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റു റൂംസിലെയും ഒക്കെ സ്വിച്ച് ബോർഡ് ഇതേപോലെ നല്ലോണം ക്ലീനാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ.
ഈ വൈറ്റ് കളറിലൊക്കെ സ്വിച്ച് ബോർഡാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും നല്ലോണം ക്ലീനായിട്ട് കിട്ടും. ഭയങ്കര സിമ്പിളായിട്ടുള്ള ടിപ്പല്ലേ. ഇനി അടുത്ത നമ്മുടെ ടിപ്പ് എന്ന് പറയണത്, ഈ പാത്രങ്ങളൊക്കെ എന്തായാലും അടുക്കി പിടിക്കുമല്ലോ. നമ്മൾ പാചകം ചെയ്യുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് എപ്പോഴെങ്കിലൊക്കെ അടുക്കി പിടിക്കും. അപ്പോൾ ഈ കരിഞ്ഞ് പുകഞ്ഞ ഈ പാത്രമൊക്കെ നമുക്കൊന്ന് പെട്ടെന്ന് എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്ത് ആ ഒരു പഴയ പോലെ തന്നെ എങ്ങനെ ആക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഈ പാത്രം നല്ലോണം കരി പിടിച്ച് അഴുക്ക് പിടിച്ച് അടുക്കി പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലൊരു ഒരു ടേബിൾ സ്പൂണോളം സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് തിളപ്പിക്കാം. അപ്പോൾ തിളപ്പിക്കുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ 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 ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ സൈഡിലുള്ള ആ ഒരു കരി പിടിച്ച ആ പോർഷനൊക്കെ നല്ലോണം ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഉരച്ചുരച്ച് കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളിത് വെച്ചിട്ടും ദൂരെ മാറി നിൽക്കരുത്. അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരുന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഒരു കുറച്ച് നേരമൊക്കെ കഴിയുമ്പോഴത്തേക്കും കണ്ടോ ആ കരി പിടിച്ച സംഭവം അടുക്കി പിടിച്ച സംഭവമൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് പോകുന്ന കാണാം. ഇനി എന്നിട്ട് നമ്മളിത് ഡയറക്റ്റായിട്ട് ഒന്നെങ്കിൽ സിങ്കിൽ ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഞാനിതിപ്പോൾ ഒരു അരിപ്പയിൽ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ആ ഒരു അഴുക്കൊക്കെ ഇല്ലേ, ആ അടുക്കി പിടിച്ച സംഭവമൊക്കെ നല്ലോണം അരിച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, നല്ല സിമ്പിളായിട്ട് തന്നെ ആ അടുക്കി പിടിച്ച ഭാഗമൊക്കെ അങ്ങോട്ട് പോരുന്നുണ്ട്. എന്നിട്ട് ഇനി നമ്മൾ സാധാരണ ഒരു ഡിഷ് വാഷോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പാത്രം ഒന്ന് പതിയെ ഒന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ കറകളൊക്കെ നല്ലോണം പോയി കിട്ടും. പാത്രം പഴയ പോലെ തന്നെ നല്ല തിളക്കമുള്ളതായിട്ട് കിട്ടുകയും ചെയ്യും. പാത്രം ഇങ്ങനെ ഒത്തിരി നല്ല ബലത്തിലൊന്നും കഴുകി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. സിമ്പിളായിട്ട് തന്നെ ആ അടുക്കി പിടിച്ചൊക്കെ പോയി കിട്ടിയില്ലേ, ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയണത്, നമ്മുടെ കിച്ചൺ ഇങ്ങനെ എപ്പോഴും നല്ല ഗുഡ് സ്മെല്ലായിട്ടിരിക്കാൻ പറ്റുക എന്താ ചെയ്യാന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കിച്ചൺ രാത്രി നമ്മളുടെ പണിയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി അവിടെയൊക്കെ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കംഫർട്ട് എടുക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഒന്നെങ്കിൽ സ്പ്രേ ബോട്ടിലാണെങ്കിലും ചെയ്യാം കേട്ടോ. സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ട് സ്പ്രേ ചെയ്ത് നമ്മുടെ സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ലതാണ്. എന്നിട്ട് ഇതൊക്കെ അവിടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തുണി കൊണ്ടിട്ട് നല്ല ആ ഭാഗവും നല്ലോണം ഒന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും. പിറ്റേ ദിവസം നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്കും ആണെങ്കിലും ആ ഒരു ആ ഒരു ഗുഡ് സ്മെല്ല്, നല്ല നല്ല സ്മെല്ലുണ്ടാവും. നമുക്കൊരു എന്താ കിച്ചണിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു വൈബ് ഫീൽ ചെയ്യും. നല്ല നീറ്റായിട്ട് കിടക്കുന്ന കിച്ചൺ, നല്ല സ്മെല്ലൊക്കെ ഉള്ളൊരു കിച്ചൺ, അപ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി അടുത്ത ഒരു ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ടോയ്ലറ്റിലൊക്കെ ക്ലോസറ്റിലൊക്കെ എന്തായാലും സ്വാഭാവികമായിട്ടും അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് കളയാനായിട്ട് എന്താ ചെയ്യുക എന്നുള്ളതാണ്. അതിന് സിമ്പിളായിട്ട് ഒരു ഏഴെട്ട് പത്ത് അല്ലി വെളുത്തുള്ളി നമുക്കെടുക്കാം. അത് നല്ലോണം ഒന്ന് ചതച്ചെടുത്തിട്ട് നല്ലോണം ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് നമുക്കതൊരു പാത്രത്തിലോട്ടാക്കി കുറച്ച് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഈ വെളുത്തുള്ളി എന്നൊക്കെ പറയണത് ഈ ജെംസിനെയൊക്കെ നശിപ്പിക്കാനായിട്ടുള്ള ഒരു നല്ലൊരു ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കാന്ന് വെച്ചാൽ ആ വെളുത്തുള്ളി ഒന്ന് നല്ലോണം വെന്ത് കിട്ടുന്ന രീതിയിൽ കുറച്ചധികം നേരം അതൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് വെള്ളം തിളച്ച് നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പൂണ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ടിട്ട് കൈ കൊണ്ടോ നല്ലോണം ഒന്നത് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ അലിയിപ്പിച്ച് അലിയിപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ ഒന്ന് അലിയിപ്പിച്ച് അലിയിപ്പിച്ച് കൊടുക്കാം. ഇനി അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബാത്റൂമിൽ നമ്മുടെ ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുക്കാം. അത് രാത്രി ചെയ്യുന്നതായിരിക്കും നല്ലത്. രാത്രി ഇത് ഒഴിച്ചു കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്കിത് ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാം.